പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് പിന്നാലെ അഖിലിന്റെ ബോഡി കൊണ്ടുവന്നിരിക്കുകയാണ്. നിലവിൽ അഖിലിന്റെ ബോഡിയുമായി ഇനി വീട്ടിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരം ഇരുമ്പ സ്വദേശിയാണ്. ഇരുമ്പയിൽ വാടകയ്ക്കാണ് അഖിൽ താമസിക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടി കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചരയോടെയാണ് അഖിൽ മരിച്ചെങ്കിലും അഖിലിന്റെ ബോഡിയൊന്നും തന്നെ വിട്ടു നൽകാതെ ഇന്നത്തെ ദിവസം ആണ് ബോഡി വിട്ടു നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞതിന് പിന്നാലെ അഖിലിന്റെ ബോഡി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇക്കഴിഞ്ഞ ദിവസമാണ് എസ് കെ ആശുപത്രിയുടെ അനാസ്ഥ കാരണം പെരിങ്ങമല പാലോട് സ്വദേശിയ മുപ്പത്തിയഞ്ചുകാരൻ അഖിൽ മോഹൻ മരണപ്പെടുന്നത്. അതായത് ആദ്യം ഒരു ചെറിയൊരു നെഞ്ചുവേദനയെ തുടർന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഖിലിനെ എത്തിച്ചത്. എന്നാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു രോഗിയെ ചികിത്സിക്കാനായിട്ടുള്ള സൗകര്യമില്ല എന്നും അവിടെ വാർഡിൽ ബെഡില്ല എന്നൊക്കെ പറഞ്ഞതോടെ ബന്ധുക്കൾ തന്നെ അഖിലിനെ ശാസ്തമംഗലത്തെ ശ്രീരാമകൃഷ്ണ മിഷൻ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ അവിടെ നടന്ന പരിശോധനയിൽ ഇതൊരു ഹാർട്ട് അറ്റാക്കാണ്, ചെറിയൊരു നെഞ്ചുവേദന അല്ല, ഹാർട്ട് അറ്റാക്ക് ആണെന്നും നിലവിൽ അതിനുള്ള സൗകര്യം ഈ ഒരു ആശുപത്രിയിൽ കുറവാണെന്നും പറഞ്ഞതോടെ ഡോക്ടർമാർ തന്നെ എസ് കെ ആശുപത്രിയിലേക്ക് അഖിലിനെ മാറ്റാനായി റെഫർ ചെയ്യുകയായിരുന്നു. അതായത് വിദഗ്ധ ചികിത്സയ്ക്കായി അഖിലിനെ ഇടപ്പഴിഞ്ഞിലെ എസ് കെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിട്ടായിരുന്നു ശ്രീരാമകൃഷ്ണൻ മിഷൻ ആശുപത്രിയിൽ നിന്നും ലഭിച്ചിരുന്ന നിർദ്ദേശം. ഇതോടെയാണ് ബന്ധുക്കൾ അഖിലിനെ ഇടപ്പഴിഞ്ഞിലെ എസ് കെ ആശുപത്രിയിലേക്ക് കഴിഞ്ഞ ദിവസം ജൂൺ പതിനെട്ടാം തീയതി രാത്രി ഒരു മണിയോടെ എത്തിച്ചത്. എന്നാൽ ഏകദേശം അഞ്ച് മണിക്കൂറോളം യാതൊരു ചികിത്സയും നൽകാതെ അഖിലിനെ ഒന്ന് വന്ന് ചികിത്സയ്ക്കോ അല്ലെങ്കിൽ പരിശോധിക്കുക പോലും ചെയ്യാതെ അവിടെ ഡോക്ടർമാരും ജീവനക്കാരടക്കം നാടകീയ രംഗങ്ങൾ കാഴ്ചവെച്ചു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതായത് ഹാർട്ട് അറ്റാക്കായി എത്തിയ ഒരു രോഗിക്ക് ആൻജിയോഗ്രാമാണ് ചെയ്യേണ്ടത്. എന്നാൽ അതുപോലും ഈ എസ് കെ ആശുപത്രി നടത്തിയില്ല എന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. ഒടുവിൽ അഖിൽ മരണപ്പെട്ടതിന് പിന്നാലെ മാത്രം ബന്ധുക്കളെ ഒന്ന് ബോധ്യപ്പെടുത്താനായി ഐ സിയുവിൽ കയറ്റി ചില പരിശോധനകൾ നടത്തിയിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതായത് അഖിൽ മരണപ്പെട്ടിരിക്കുന്ന വിവരം ബന്ധുക്കളെ അറിയിക്കാതെ തന്നെ എസ് കെ ആശുപത്രിയിലെ മെഡിക്കൽ ബോർഡ് പല പേപ്പറുകളും ബന്ധുക്കളെ നിന്ന് ഒപ്പിട്ട് വാങ്ങി അടുത്ത ഓപ്പറേഷന് വേണ്ടിയിട്ടെല്ലാം ഒപ്പിട്ട് വാങ്ങുകയായിരുന്നു. അതായത് ചലനമറ്റ് കിടക്കുന്ന അഖിലിന്റെ ശരീരത്തിൽ ഇ സി ജി വെച്ച് ബന്ധുക്കൾക്ക് ബന്ധുക്കളെ കാണുക തന്നെ, അതായത് ജീവനുണ്ടെന്ന് കാണിച്ചായിരുന്നു ഈ എസ് കെ ആശുപത്രിയിൽ വൻ തട്ടിപ്പ് നടത്തിയത്. പിന്നാലെ ബന്ധുക്കൾക്ക് മുമ്പേ തന്നെ അഖിൽ ജീവനോടെ ഇരിക്കുകയാണ്, അഖിലിന് യാതൊരുവിധ കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ് ആശുപത്രിയിൽ നിന്നും വിവരങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരുന്നു. അത് മാത്രമല്ല, കാർഡിയോളജി ഡോക്ടർ അവിടെ ഡ്യൂട്ടിയിലില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജൂനിയർ ആയിട്ടുള്ള ഒരു ഡോക്ടർ വന്നിട്ട് എത്രയും പെട്ടെന്ന് അഖിലിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്നൊക്കെ ബന്ധുക്കളോട് പറഞ്ഞു. എന്നാൽ ആശുപത്രിയിൽ നിന്നും ചില പേപ്പറുകളൊക്കെ തയ്യാറാക്കി കിട്ടാൻ താമസമുള്ളത് കൊണ്ട് തന്നെ ആശുപത്രി ജീവനക്കാർ മനഃപൂർവ്വം അഖിലിന്റെ അഖിലിനെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാൻ പോലും വിട്ടില്ല എന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. അതായത് അഖിൽ ഏകദേശം വൈകുന്നേരം അഞ്ചരയോടെ മരണപ്പെടുന്നു. എന്നാൽ അഖിൽ മരണപ്പെട്ടതിന് പിന്നാലെ ആശുപത്രി വിവരങ്ങളൊന്നും പുറത്തുവിടുന്നില്ല. ആശുപത്രിയിലെ ഐ സിയുവിൽ തന്നെ അഖിലിനെ കിടത്തുകയാണ്. ഒടുവിൽ ഏഴര മണിയോടുകൂടെ, അതായത് ആശുപത്രിയിലെ പേപ്പറുകളൊക്കെ തന്നെ പേപ്പറുകളൊക്കെ തയ്യാറായതിന് പിന്നാലെയാണ് അഖിൽ അഖിലിന്റെ മരണവിവരം പുറത്തു വരുന്നത്. അതിനു മുമ്പ് തന്നെ അഖിലിനെ വേണ്ട ചികിത്സയൊന്നും കിട്ടാതെ വന്നതോടെ അഖിലിനെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാനായി ബന്ധുക്കൾ തുടങ്ങിയപ്പോഴാണ് നിലവിൽ അഖിൽ മരണത്തിന് കീഴടങ്ങി എന്നൊരു വിവരം എസ് കെ ആശുപത്രിയിൽ നിന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. ഈ സമയത്തെല്ലാം തന്നെ നേരമേറെ വൈകിപ്പോയി. അതായത് അഞ്ചര മണിക്കൂറോളമാണ് അഖിലിനെ യാതൊരുവിധ ചികിത്സയും കൊടുക്കാതെ എസ് കെ ആശുപത്രിയിൽ അഖിലിനെ ഇട്ടിരുന്നു എന്നുള്ളത് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു അഖിലിൻ്റെത് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് അല്ലെങ്കിൽ ഹൃദയസ്തംഭനം മൂലം ഒരു മരണമല്ല. അഖിലിനെ എസ് കെ ആശുപത്രി ജീവനക്കാർ, അതായത് എസ് കെ ആശുപത്രിയിൽ നിന്നും അഖിലിനെ കൊന്നു എന്ന് തന്നെയാണ് ബന്ധുക്കളടക്കം പറയുന്നത്. അതായത് അഞ്ചരയ്ക്ക് മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. എന്നാൽ ആശുപത്രിയിലെ പേപ്പറുകളും മറ്റും ശരിയാക്കാനും മറ്റുമായി തന്നെയാണ് അഖിലിനെ ഐ സിയുവിൽ മണിക്കൂറോളം ബില്ലാക്കാനുമൊക്കെ അഖിലിനെ കിടത്തിയിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതിന് പിന്നാലെ രണ്ട് മണിക്കൂറിന് ശേഷമാണ്, അതായത് അഖിൽ മരിച്ച് രണ്ട് മണിക്കൂറിന് പിന്നാലെയാണ് അഖിൽ മരണപ്പെട്ടു എന്നത് മെഡിക്കൽ ബോർഡ് കൂടി പുറത്തു വരുന്നത്. സംഭവത്തിൽ എസ് കെ ആശുപത്രിക്കെതിരെ പരാതി നൽകുമെന്ന് തന്നെയാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് മൃതദേഹം വിട്ടുകൊടുക്കുന്നതിൽ പോലും താമസമുണ്ടായെന്നും ബന്ധുക്കൾ പറയുകയാണ്. അതായത് ആശുപത്രിക്ക് പഴുതില്ലാത്ത തന്നെ റിപ്പോർട്ടുകൾ തയ്യാറാക്കാനായിട്ടാണ് ഇവർ മൃതദേഹം പോലും വിട്ടുകൊടുക്കാതെ അവിടെ തടഞ്ഞു വെച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതിന് പിന്നാലെ ഏകദേശം പതിനൊന്നരയോടെ മൃതദേഹം വിട്ടുകൊടുത്തെങ്കിൽ പോലും പേപ്പറുകളൊന്നും തന്നെ നിലവിൽ റിപ്പോർട്ടുകളൊന്നും എഴുതി തയ്യാറാക്കാത്തത് കൊണ്ട് ഇന്ന് ഇന്ന് മഴയത്ത് തന്നെ യാതൊരുവിധ സൗകര്യങ്ങളൊന്നും ഒരുക്കാതെ അഖിലിന്റെ മൃതദേഹം പുറത്ത് കിടത്തിയെന്നും ബന്ധുക്കൾ പറയുകയാണ്. അതായത് കേരളത്തിലെ ആശുപത്രികളിൽ വേണ്ട വിധത്തിലെ ചികിത്സ ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് സാധാരണക്കാർ എവിടെ പോകണം എന്നാണ് ഈ ബന്ധുക്കളടക്കം ചോദിക്കുന്നത്. നിലവിൽ സാധാരണക്കാർക്കൊന്നും തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണ്ട വിധത്തിൽ ചികിത്സ കിട്ടുന്നില്ല. ഇനി മറ്റു ആശുപത്രികളിൽ, സ്വകാര്യ ആശുപത്രികളിൽ പോവുകയാണെങ്കിൽ അവരെ വേണ്ട വിധത്തിൽ ചികിത്സ നൽകുന്നില്ല എന്ന് മാത്രമല്ല, അവരെ കൊണ്ട് വൻ തുകയാണ് ബില്ലായി ഇവർ അടപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സംഭവത്തോടെ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
ഞങ്ങൾ സകലമാന ചാനലിനെ വിളിച്ചു, ഒരു ചാനൽ റെസ്പോണ്ട് ചെയ്തില്ല. ഇന്നലെ ഒരു ചാനലും ഞങ്ങൾ റെസ്പോണ്ട് ചെയ്തില്ല. ജനം ടി വി വന്ന് ബൈറ്റ് എടുത്തുകൊണ്ട് പോയിട്ട് താഴെ പോയപ്പോഴത്തേക്ക് ബൈറ്റ് ഡിലീറ്റ് ആയി. ഇതുവരെ അവരെ ചെയ്തിട്ടില്ല. കർമ്മ കൈരളി ടി വി സെയിം ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാ ന്യൂസിനെയും ഞങ്ങൾ വിളിച്ചു, ഒരു ന്യൂസുകാർ പോലും ഞങ്ങളോട് പ്രതികരിച്ചില്ല. ആകെ വന്ന് അതായത് ഏഷ്യൻ ന്യൂസ് ഒന്നും പ്രതികരിച്ചിട്ടില്ല. ആകെ ഞങ്ങളോട് ഒരു കരുണ കാണിച്ചെന്ന് പറഞ്ഞാൽ karma News, നിങ്ങളെ ന്യൂസാണ്. നിങ്ങളെ ന്യൂസ് വന്ന് ലൈവായി സ്പ്രെഡായതിന് ശേഷം എല്ലാവരും അറിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയത്. ഇതാണ് നിങ്ങളോട് എത്ര നീ പറഞ്ഞാലും നമുക്ക് എന്താ പറയുക, ആകെ പ്രതീക്ഷ നിങ്ങളോട് മാത്രമേ ഉള്ളൂ.
ഇല്ല, ഇതുവരെ നിലവിലൊന്നും അടച്ചിട്ടില്ല, അടയ്ക്കൂല, ഒന്നും പറഞ്ഞിട്ടില്ല അവർ.
ഇല്ല ഇല്ല, ഞങ്ങൾ അടയ്ക്കൂല, ഞങ്ങൾ അടയ്ക്കില്ല, ഇല്ല അടയ്ക്കാനും പറഞ്ഞില്ല, ഇല്ല. ഇനി ഇതിൻ്റെ പേരിൽ ഞങ്ങൾക്കെതിരെ ഇനി എന്ത് കേസുണ്ടായാലും ഞങ്ങൾ ഇതിൻ്റെ പേരിൽ എവിടെ കൊണ്ടിട്ടാലും ഞങ്ങൾ അടയ്ക്കൂല.
നമ്മൾ നിയമ നിയമപരമായി നമ്മൾ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കും. എന്തായാലും അവർ നമുക്ക് നിയമപരമായി പോയി കഴിഞ്ഞാലും നമ്മളെന്തായാലും അതിൻ്റെ അഹങ്കാരം ആ ശ്യാം പുഷ്കർ എന്ന് പറഞ്ഞ മെഡിക്കൽ ഓഫീസർ സൂപ്രണ്ടിൻ്റെ മുഖത്തുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാന്നുള്ളത് ചെയ്തോ, ഞങ്ങളിത് കുറേ കാലമായിട്ട് കാണുന്നതെന്നാണ് ആ മീറ്റിങ്ങിൽ ഞങ്ങളെ മുഖത്ത് നോക്കി പറഞ്ഞത്. അപ്പോഴേ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ധാർഷ്ട്യമുണ്ട്, മീഡിയയും പൈസയും പോലീസും എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ള ഒരിതുണ്ട്, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം എല്ലാ ന്യൂസുകളെയും വിളിക്കുന്നത്. ഒരാളും വന്നില്ല, എന്നിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. ആ ഇതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ആകെ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. നിയമത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്കൊരു ഒരു ഉറപ്പില്ല. അതിന് പറയാൻ കാരണം ഇത്രയും ഇഷ്യൂ എല്ലാ ചാനലിലും ലൈവ് ഉൾപ്പെടെ എല്ലാ ചാനലിലും വന്നിട്ട് പോലും പോയി പറയുന്ന ഏതെങ്കിലും ഒരു മിനിസ്റ്റർ ഭാഗത്തുനിന്നോ ഹെൽത്ത് മിനിസ്റ്റർ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ പോലും ഒരു സഹായം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. എന്തെന്ന് പോലും വിളിച്ചു ചോദിച്ചിട്ടില്ല, എന്തെന്ന് പോലും ചോദിച്ചിട്ടില്ല. ആകെ വന്നത് ഞങ്ങൾ വിളിച്ചു വന്ന ഒരു വാർഡ് മെമ്പർ അല്ലാതെ, ഞാൻ പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്, വാർഡ് മെമ്പർ അല്ലാതെ ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഒരു നീതിയും ലഭിച്ചിട്ടില്ല. ഇതുവരെ ഒരു അന്വേഷണം പോലും ഞങ്ങളെ എന്തെന്ന് പോലും വിളിച്ചു ചോദിച്ചിട്ടില്ല.
ഒരാൾ മരിച്ച്, അതായത് യഥാസമയം ചികിത്സ കിട്ടാത്തതിൻ്റെ പേരിൽ ഒരാൾ മരിച്ചതാണ്. അവർക്കൊരു ഒരു ഇതുമില്ല, ഒരു കുലുക്കവും ഇല്ല. ഇതാണിപ്പം ഇപ്പം നമ്മളെ സംസ്ഥാനത്തിൻ്റെ അവസ്ഥ ഇതാണ്. അതായത് എന്ത് എന്ത് എന്തുദ്ദേശിച്ചാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ആരോഗ്യവകുപ്പ് എന്ത് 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 ഉറപ്പാണ് നമുക്ക് തരാൻ പറ്റുന്നത്? എന്തുറപ്പ്? അതായത് ഒരു ഒരു ആശുപത്രിയിൽ ചികിത്സ യഥാസമയം കിട്ടാത്തതിൻ്റെ രീതി, അത് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നാണ് കൊണ്ടുപോയത്, റെഫർ ചെയ്ത് കൊണ്ടുപോയത്. യഥാസമയം ചികിത്സ കിട്ടാത്തതിൻ്റെ പേരിൽ
ഇവർ തന്നെയാണോ പറഞ്ഞേ എസ് കെയിൽ തന്നെ പോകാനെന്ന്?
ഇവര് ഇവര് കോർപ്പറേറ്റിനെ പേടിക്കുന്നുണ്ട്.
ഇവർ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് നിങ്ങളെ ഇഷ്ടത്തിന് കൊണ്ടുപോകുക. അതായത് അവർക്ക് ഇവിടെ കിടത്താൻ പറ്റൂല, തറ, അതായത് വേറെ ബെഡിലോട്ട് പോലും ഷെയർ ചെയ്ത് കിടത്താൻ പറ്റൂല. വേണമെങ്കിൽ ആ സ്ട്രക്ചറിൽ രോഗി ഇരിക്കുകയാണ്, ഓക്സിജൻ കിട്ടുന്നില്ല രോഗിക്ക്, രോഗി ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ എന്ത് ചെയ്യണം?
ബാക്കിയുള്ള ഗവൺമെൻറ്റും ഈ മെയിൻ സ്ട്രീം മീഡിയയൊക്കെ എന്താണ് ഈ കോർപ്പറേറ്റുകൾ ഇങ്ങനെ പേടിക്കണമെന്നുള്ളത് അറിഞ്ഞൂടാ. അവരെന്ത് ചെയ്താലും അവരെന്ത് സ്കാം ചെയ്താലും ഇവർ ഇടപെടുന്നില്ല. അവർ അതിനകത്തോട്ട് ഒരു കാര്യം ചെയ്യുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒന്ന് അവിടുത്തെ ഇത്രയും എം എൽ എയും മിനിസ്റ്ററും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടൊന്ന് അവിടെ വന്ന് കാണാൻ പോലും ഇവർ നിന്നിട്ടില്ല. political parties ആയാലും എന്തായാലും ഇങ്ങനെ ഒരു കോർപ്പറേറ്റിനെതിരെ ഒരു വിഷയം വരുമ്പോഴത്തേക്കും ആരും ശബ്ദം ഉയർത്താൻ വേണ്ടി തയ്യാറാവണില്ല, ഒരു രീതിയിലും തയ്യാറാവണില്ല.
ഇവിടെ നിന്ന ഒരു നാലഞ്ച് പയ്യന്മാരല്ലാതെ വേറെ ആരും ശബ്ദം ഉയർത്തിയിട്ടില്ല.
നമ്മൾ
സത്യം.
നിങ്ങളെ എസ് കെ ഹോസ്പിറ്റലിലേക്ക് വിട്ടിരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ്.
മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടെ നിന്ന് വിട്ടതല്ല.
വിട്ടതല്ല മാഡം, അവിടെ ചികിത്സ നമുക്ക് കൃത്യമായി കിട്ടാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയതാണ്.
ഇവരെന്താ പറഞ്ഞത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സയുണ്ടെന്നോ ഇല്ലെന്നോ അങ്ങനെ എന്തെങ്കിലും?
മാഡം വന്ന് വന്ന് നോക്കണ്ടേ നോക്കണ്ടേ
അവർ അവർ നെഞ്ചുവേദനയായിട്ട് വരുന്ന പേഷ്യൻറ്റിന് ഇ സി ജി കൊടുത്തിട്ടില്ല, ഇ സി ജി എടുത്തിട്ടില്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ
Thiruvananthapuram medical E C G എടുത്തിട്ടില്ല. ഓക്സിജൻ, അതായത് നമുക്ക് ശ്വാസം മുട്ടലാണ് ആ പേഷ്യൻറ്റിനെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ആ പേഷ്യൻറ്റിന് ശ്വാസം വിടാൻ വയ്യ, ഓക്സിജൻ കൊടുത്തിട്ടില്ല. പിന്നെ എന്ത് ട്രീറ്റ്മെൻറ്റാണ് അവർ?
ബേസിക് ട്രീറ്റ്മെൻറ്റ് പോലും ചെയ്തിട്ടില്ല അവർ.
ബേസിക് ട്രീറ്റ്മെൻറ്റ് അവർ കൊടുത്തിട്ടില്ല. കൊണ്ടുപോയി അവർ ഒരു സൈഡിൽ കൊണ്ട് വച്ചിരിക്കുകയായിരുന്നു. അത് നമ്മളൊരു സാധനം കൊണ്ട് വച്ചിരിക്കില്ല, അതേപോലെ കൊണ്ട് വച്ചിരിക്കുകയായിരുന്നു. ഞാൻ വന്നപ്പോൾ കണ്ട സാഹചര്യം, ഞാൻ കാ അതായത് അപ്പം തന്നെ കാഷ്വാലിറ്റി ഡോക്ടറെ പോയി കണ്ട സമയത്ത് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബെഡില്ല, I C യുവിലും ബെഡില്ല. ഞാൻ പറഞ്ഞു വേറെ വാർഡ് താ നമുക്ക്, ഒന്നാം വാർഡ് മാത്രമേ കാർഡിയോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളൂ, നമുക്ക് അവിടെ മാത്രമേ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് നമുക്കറിയാം ഒന്നാം ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെ ഞങ്ങൾ അവിടെ
ആ ഞാൻ ഞാൻ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഞാൻ അഡ്മിറ്റായി കിടന്നതാണ്. അഡ്മിറ്റായി കിടന്നപ്പോൾ എൻ്റെ അടുത്ത് കിടക്കുന്ന പേഷ്യൻറ്റ് മരിച്ചിട്ടുണ്ട്. അതായത് വേണ്ട ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ.
മാഡം, കാർഡിയോ കാർഡിയോയുടെ ഇഷ്യൂ അറിയാലോ, ഒരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ബാധിക്കുന്നതാണ്. റൈറ്റ് സൈഡിൽ കിടക്കുന്നത് ക്ഷയം ബാധിച്ച ഒരു രോഗി, ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത് അങ്ങനെ അങ്ങനെ അവസാനം ഗതികെട്ട് നമ്മൾ എങ്ങനെയെങ്കിലും അവിടെ ഇവൻ കിടന്ന സമയത്ത്. അതുകൊണ്ട് ഒന്നാം വാർഡിൻ്റെ അവസ്ഥ നമുക്ക് ഒന്നാം വാർഡിലെങ്കിലും കൊണ്ട് പോണ്ടേ, ഒന്ന് നോക്കണ്ടേ? ഒരു നെഞ്ചുവേദന എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ഇ സി ജി എടുത്ത് നോക്കണ്ടേ? ഞങ്ങൾ എന്ത് ചെയ്യും?